പിന്നെ അമ്മ ഉണ്ടാക്കിയ ചമ്മന്തി കണ്ടപ്പോൾ എനിക്കൊരു കൊതി pothichoru കഴിക്കാൻ. അപ്പം ഞാൻ വേഗം അപ്പുറത്തെ പറമ്പിൽ പോയിട്ട് ഒരു തൂശനില വെട്ടിയെടുത്ത് ഗ്യാസിലൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. കഴുകിയിട്ട് ഒന്ന് പേപ്പറും ഇട്ട് അതിൽ കുറച്ച് ചോറ്, ഞാൻ ചോറ് ഉച്ചയ്ക്ക് അങ്ങനെ കഴിക്കാറില്ല, അപ്പം ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞ് ചോറില്ല ചോറില്ല എന്ന് പറഞ്ഞ് കഴിക്കാത്തത് കൊണ്ട് എന്നിട്ട് ഞാൻ മോര് കാച്ചിയതാണ് ഒഴിക്കണേ. ഇതിനെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണേ? അപ്പോൾ ഞാൻ കുറച്ച് മോര് കാച്ചിയതും പിന്നെ സാമ്പാറാണുള്ളത്. അപ്പോൾ ഞാൻ സാമ്പാറും കുറച്ച് ഒഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സാമ്പാറും മോര് കാച്ചിയതും ഒരുമിച്ചാട്ടോ ഞാൻ ഒഴിച്ചത്. അപ്പോൾ ഞാൻ ഒരു 2 കയ്യിലിൻ്റെ അടുത്ത് സാമ്പാറും മോരും ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മെയിൻ സാധനം മുട്ട ഓംലേറ്റ് അത് ഞാൻ വെച്ചു. പിന്നെ ബീൻസും ക്യാരറ്റും പിന്നെ ഉള്ളതാ ചമ്മന്തി, തേങ്ങാ ചമ്മന്തി ഉരുളകളായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് ചെറിയൊരു പൊതിച്ചോറാണ്. ഇപ്പോഴത്തെ 2:45 കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു ഇപ്പോൾ സമയം 2:25 ആയിട്ടുണ്ട്. ക്ഷമയില്ലാത്തതുകൊണ്ട് വേഗം കഴിക്കാം നമുക്ക്. അപ്പോൾ ഞാൻ വേഗം ഉമ്മറത്ത് വന്നിരുന്ന് ഒന്ന് പൊതി വെച്ച് വാഴയിലൊക്കെ നല്ലോണം വാടിയിട്ടൊക്കെ ഉണ്ട്. തുറന്നപ്പോൾ തന്നെ പുറത്ത് തത്ത കരയാൻ തുടങ്ങി കേട്ടോ. തുറന്നു, നല്ല രസമുണ്ടല്ലേ കാണാൻ എല്ലാ കറികളും കൂടെ. ഞാൻ എല്ലാത്തിനും കുറച്ച് ചമ്മന്തി മെഴുക്ക് പുരട്ടി എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഞാൻ കഴിച്ചു. അപ്പം എനിക്കത് നല്ലോണം ഇഷ്ടമായി. അപ്പോൾ ഓക്കെ, ബൈ.